ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ, എങ്ങനെ പോയാലും ഇപ്പം ഒരു പത്ത് ദിവസം ആയിട്ടുണ്ടാവും മൊത്തത്തിൽ നമ്മൾ കറക്റ്റ് റെഗുലർ വീഡിയോയിൽ പോയിട്ട്. അപ്പൊ അതേ ഇന്ന് ഒരു ഗ്യാപ്പിന് ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ, എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞ് സൂപ്പർ ആയിരുന്നു. ഫംഗ്ഷൻസിന്റെ തിരക്ക് എല്ലാം കഴിഞ്ഞു, അങ്ങോട്ട് വീട് പോക്കും തിരിച്ചു വരലും എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലൻ കളക്ഷൻസ് ആണ് ഇന്ന് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഓർഗൻസയിൽ വന്നിട്ട് മിറർ വർക്കിന്റെ ഒരു ഫോർ പീസ് അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയലാണ്. അതായത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പൊ ചോദിക്കുന്നുണ്ട് എന്താണ് അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രയും റിക്വയർമെന്റ് ആണ് കേട്ടോ. മറ്റു സൈറ്റുകളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു Anika Designs റേറ്റ് എല്ലാവർക്കും എന്താ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് റിക്വയർമെന്റ് വരുന്നുണ്ട്, വന്ന ഉടനെ സാധനം തീരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മൾ അതേ പാറ്റേൺസ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കിടിലൻ നാല് കളർ ചാർട്ടിലാണ്. നമുക്ക് കളർ ചാർട്ട് നോക്കിയാൽ ഒരു ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു യെല്ലോ ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു രാമ ഗ്രീൻ ഉണ്ട്, പിന്നെ വന്നിട്ട് ഒരു പീച്ചിഷ് റെഡ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ നാല് കളർ ചാർട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കിടിലൻ ഐറ്റം ആണ്, നമുക്ക് വന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അടിപൊളിയായിട്ട് ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് അതിന്റെ ബോട്ടം മെറ്റീരിയലും ലൈനിങ്ങും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, ഒരു സിൽക്കി കോട്ടണിലാണ് നമ്മൾ വന്നിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതതിന്റെ ടോപ്പ് മെറ്റീരിയലാണ്. ഈ പോർഷനിൽ വരുന്ന വർക്കാണത്. നമ്മൾ സ്റ്റോൺസ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, മിറേഴ്സ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് ഹെവി ഐറ്റം ആണ് കേട്ടോ. എന്ത് രസം. ഇത് നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്നത് നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇതിന്റെ തന്നെ വേറൊരു പ്രിന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അത് നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, ആരും മിസ് ചെയ്യരുത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതല്ലേ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. അതായത് ആയിരം രൂപ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ സാധനം മുന്നൂറ് രൂപ എന്തായാലും സ്റ്റിച്ചിങ് ചാർജ് ആവും അല്ലേ. ലൈനിങ് ഇതിലുണ്ട്, അത് പ്രത്യേകം വാങ്ങിക്കണ്ട. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഏറ്റവും കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷീറ്റ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈ ദുപ്പട്ടയിലുണ്ടോ നമ്മളെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എൻഡിൽ വന്നിട്ട് നാല് വശത്തും നമ്മൾ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഫസ്റ്റ് കളർ ഗ്രീൻ ആണ്. നമുക്ക് രണ്ടാമത്തെ കളർ കാണാവേ. രണ്ടാമത്തെ കളർ വന്നിട്ട് യെല്ലോ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. നോ കമന്റ്സ് എന്ന് തന്നെ പറയാം, അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് കണ്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളൊക്കെ വിശേഷം അറിഞ്ഞിട്ട് എത്ര ദിവസമായെന്നറിയോ? ഒത്തിരി ദിവസമായി. ഇപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കോമന്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാൾ കഴിഞ്ഞ് ഞാൻ എവിടെയോ പോയിട്ട് വന്നാണൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ദുപ്പട്ടയാണ് അതിന് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ പടപടത്ത ഓർഗൻസ അല്ല, നമുക്ക് ഒതുങ്ങുന്ന ഓർഗൻസയാണ് കേട്ടോ. കണ്ടോ, ഒതുങ്ങി കിടക്കുന്ന ഓർഗൻസയാണ്. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത കളർ കാണാവേ.
നല്ല ഭംഗിയുള്ളൊരു രാമ ഗ്രീൻ എന്നോ രാമ ബ്ലൂ എന്നൊക്കെ പറയാവേ. അത്രയും ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നോക്കിക്കേ എന്ത് രസമാന്ന് നോക്കിക്കേ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റിച്ചിങ് ഫീസ് മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്ത് കോസ്റ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്മെന്റിൽ വരുന്ന ഐറ്റം ആണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ കളർ സ്ക്രീൻഷോട്ട് എടുക്കുക, Anika Designs WhatsApp നമ്പറിലേക്ക് അയക്കുക. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് ക്ലോസ് ചെയ്ത് നോക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാ, വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, മിഷൻ വാഷിന് ഒട്ടും പ്രിഫറബിൾ അല്ല ഈ സാധനം. നിങ്ങൾ എന്താ പറയാ കയ്യിൽ തന്നെ കഴുകാം. ജസ്റ്റ് എന്താ പറയാ പച്ചവെള്ളത്തിൽ അതിൽ തന്നെ മുക്കിയിട്ടാൽ മതിയാവും. നിങ്ങൾ ശരിക്കും എന്താ പറയാ അത്രയും ജോലി, നമ്മളെന്തായാലും ഇത് ഫംഗ്ഷൻ വേറെ ആയിട്ടോ അല്ല, നമ്മളെന്തായാലും ജോലിക്ക് പോകുമ്പോൾ അത്രയും കട്ട് കടുകട്ടി ജോലിക്ക് നമ്മളിത് ഇടത്തില്ലല്ലോ. അപ്പൊ അത്രയും തന്നെ എന്താ പറയാ അഴുക്കൊക്കെ കുറവായിരിക്കും. അപ്പൊ ഒരിക്കലും മിഷനിലിട്ട് വാഷ് ചെയ്യരുത്. അതുപോലെ തന്നെ ഒന്നീ ഷാമ്പു വാഷോ അല്ലെങ്കിൽ വെറും ഞാൻ പറഞ്ഞ പോലെ പച്ചവെള്ളത്തിൽ കഴുകിയിട്ടാലും മതിയാവും. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, അടിപൊളി കളേഴ്സ് ആണ്. എല്ലാവരും മസ്റ്റായിട്ട് വാങ്ങിക്കുക. അത്രയും കിടിലൻ കളക്ഷൻസ് ആണ് Anika Designs ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കോമന്റ് ചെയ്യുക. വാങ്ങിക്കാൻ സാധിക്കാത്തവര് അതുപോലെ തന്നെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്താ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs മൂന്ന് Whatsapp നമ്പറിൽ ഏതിൽ വേണേലും അയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഡി എം ചെയ്താലും മതിയാവും കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.